ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മീനാക്ഷിനെയും ഗോമതിനെയും തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗോമതിക്ക് വല്ലാത്ത ടെൻഷനാണ്. എങ്ങനെ ബാലനെ ബാലന്റെ മുമ്പിൽ ചെന്ന് എങ്ങനെ നിൽക്കും, നുണകളൊന്നും പറയാൻ നമ്മുടെ ഗോമതിക്ക് അറിയത്തുമില്ല. അപ്പൊ മീനാക്ഷി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പഠിപ്പിക്കുമോ, ഒരിക്കലും അമ്മ പതറിപ്പോകരുത് അച്ഛന്റെ മുമ്പിൽ, പതറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കണ്ടുപിടിക്കുന്നു പറഞ്ഞപ്പം മോളെ ഞാൻ ചോദിക്കുന്നതിന് നീ ആൻസർ പറ, നീ പറ, ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ? അത് പിന്നെ അത് നമുക്ക് ഇപ്പോഴൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഇപ്പൊ അമ്മ ഓർക്കുക അമ്മ ചെയ്തത് ശരിയാണെന്ന്. അമ്മയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പം അത് ശരിയാണല്ലോ. നമ്മൾ മിത്രേനെ കൈവിട്ടില്ല, മിത്രേനെ ചേർത്ത് നിർത്തിയതേ ഉള്ളൂ. ഇനിയിപ്പൊ അവർ ജീവിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മീനാക്ഷി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വണ്ടിയിൽ കയറ്റി കേട്ടോ. അതിനിടയിൽ കുറേ ഉപദേശങ്ങളൊക്കെ മീനാക്ഷി കൊടുക്കുന്നുണ്ട്, കുറേ ട്രിക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ ഗോ ഗോമതിയോട്. ബാലൻ വരുമ്പോ ഗോമതി ഒഴിഞ്ഞു മാറി നടക്കണമെന്നും ഒരിക്കലും ഇത് പറയരുത് എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ആര്യൻ, വഴിക്ക് വെച്ച് ഇറങ്ങി പോയതാണെന്നും എങ്ങോട്ട് പോയെന്ന് അറിയില്ല എന്നും പറയണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് പഠിപ്പിച്ച തറാ പറയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലെ അതുപോലെ പഠിപ്പിച്ചു വെച്ചിട്ടാട്ടോ കൊണ്ടുപോകുന്നത്. ഇവരെ കാത്ത് നമ്മുടെ ബാലൻ നിൽക്കുകയാണ്. അപ്പം ഗോമതിനെ കുറെ ദിവസമായല്ലോ കണ്ടിട്ട്. അങ്ങനെ ഗോമതി വരുന്നതിന്റെ സന്തോഷത്തിലൊക്കെ ബാലൻ അവിടെ കാത്തു നിൽക്കുന്നു. ഏതായാലും ചെന്നിറങ്ങുന്നു. ചെന്നിറങ്ങിയ ഉടനെ തന്നെ ആദ്യം നോക്കുന്നത് ബാലന് ആര്യൻ എന്ത് ചെയ്യുന്ന, കാരണം ആ മൂന്ന് പേരും കൂടി ഇവിടുന്ന് പോയതാണല്ലോ. അങ്ങനെ ആര്യനെ നോക്കുമ്പോ ആര്യനെ കാണുന്നില്ല. പെട്ടെന്ന് ഓടി വന്നിട്ട് ആര്യൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഗോമതി അകത്ത് കയറി പോയി കേട്ടോ. കാരണം ഗോമതി വളരെ വിഷമത്തോടു കൂടിയാണ് വന്ന് നിൽക്കുന്നത്. ഇവരൊക്കെ ഓർക്കണത് ഗോമതിയുടെ വിഷമം എന്ന് പറയുന്നത് മിത്ര പോയതിന്റെ സങ്കടമായിരിക്കും എന്നാണ് നമ്മുടെ ബാലന്റെ വിചാരം. അങ്ങനെ നമ്മുടെ ബാലൻ മീനാക്ഷിയോട് ചോദിച്ചു, അല്ല ആര്യൻ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അച്ഛാ ആര്യൻ ആര്യൻ യൂണിവേഴ്സിറ്റി എറണാകുളത്ത് ഇറങ്ങി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏ എറണാകുളത്തോ, അതെന്തിനാ എറണാകുളത്ത് ഇറങ്ങുന്നത്, ഫീസ് അങ്ങാണ്ട് അടയ്ക്കാൻ എറണാകുളത്ത് ഇറങ്ങിയെന്ന് ഇങ്ങനെ പറയാം. അപ്പൊ പറഞ്ഞു ഫീസ് എന്തിനാ എറണാകുളത്ത് അടയ്ക്കുന്നത്, അത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ അടച്ചാ പോരെ, അത് പിന്നെ അവിടെ നിന്ന് എന്തോ ഇങ്ങോട്ടേക്ക് അവർ റീഫണ്ട് ചെയ്യുന്നു എന്തൊക്കെയോ പറയുന്നത് കേട്ടു, അതെനിക്ക് മനസ്സിലായില്ല അച്ഛാന്ന് പറയുമ്പം അവൻ അതിനൊന്നും അല്ലായിരിക്കും ഇറങ്ങിയത്, അവന് വെറുതെ കളിച്ച് കൂത്താടാനെ കൂട്ടുകാരന്മാരുടെ കൂടെ പോകാൻ വല്ലതായിരിക്കും അവിടെ ഇറങ്ങിയത്, അല്ലാതെ അവന് ഒരിക്കലും അങ്ങനെ ഇറങ്ങുകയല്ല, യൂണിവേഴ്സിറ്റി ആണെന്ന് പറഞ്ഞ് അവന് തെണ്ടി നടക്കാലോ, അതിനുവേണ്ടി തന്നെയാ, ഇല്ലെങ്കിൽ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഏതായാലും ഗോമതി ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഗോമതിക്കാണെ പേടിച്ച് വിറച്ചിട്ട് ബാലനെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ബാലൻ വന്ന് ഗോമതിയോട് പറഞ്ഞു, അല്ല ആര്യൻ പോയത് നീ അറിഞ്ഞില്ലേ, അല്ല നിന്നോട് പറഞ്ഞിട്ടല്ലേ നിന്റെ പൊന്നാര മകൻ പോയതെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ ബാലേട്ട എന്നോട് എന്നോടവൻ പറഞ്ഞില്ല, അവന് അവൻ പോവുക ചെയ്തത്, അവന് എങ്ങോട്ടോ പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ബാലൻ എന്തോ ഒരു സംശയം തോന്നുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് മീനാക്ഷി നമ്മുടെ ഗോമതിനെ കൂട്ടിക്കൊണ്ടങ്ങ് പോയി കേട്ടോ. കാരണം ഗോമതി കൂടുതൽ നേരം ബാലന്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൈവിട്ട് പോകും. അപ്പൊ അതുകൊണ്ടാണ് മീനാക്ഷി കൂട്ടിക്കൊണ്ട് പോയത്. അങ്ങനെ മീനാക്ഷി കൂട്ടിക്കൊണ്ട് പോയി ഇങ്ങനെ ടെൻഷൻ അടിച്ച് വീണ്ടും ഗോമതി ഇരിക്കുന്നത് കണ്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എന്റെ പൊന്നമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇരിക്കരുത്, അമ്മ ഇത് കുളവാക്കുന്ന തോന്നുന്നു, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അമ്മേ ദേവി ഇത് എന്നെയും കൂടെ പിടികൊടുക്കരുതേ, എന്നെയും കൂടെ കൊലയ്ക്ക് കൊടുക്കരുത് കേട്ടോ. ദേ അമ്മ ഈ കാര്യം പറയരുതെന്ന് പറഞ്ഞപ്പോ മോളെ ഞാൻ പറയുന്ന മോളെ തോന്നുന്നു, എനിക്ക് ബാലേട്ടനോട് പറയാൻ തോന്നുക, അറിയാതെ ചിലപ്പോ ഞാൻ പറഞ്ഞു പോയി പോകുമെന്ന് പറയുമ്പോ ദേ ഞാൻ പറഞ്ഞു, അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെ തന്നെ അങ്ങ് പറഞ്ഞോണം, എനിക്കിതിനകത്തൊരു ഇതുമില്ലെന്നും വരുത്തി തീർത്തോണം, എനിക്ക് വയ്യ ഇനി ഇതിന്റെ പുറകെ നടന്ന് തൂങ്ങാന്, എല്ലാം വരുത്തി വെച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ പറയുന്ന പോലെ അമ്മ ചെയ്താൽ മതി, എന്തിനും ഏതിനും ഒരു ആൻസർ കൊടുക്കണം, അതാ ആദ്യം വേണ്ടത്. ഇത് ചോദിക്കുമ്പം ഒന്നും മിണ്ടാതെ നിന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ആർക്കാണെങ്കിലും സംശയം തോന്നൂലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ബാലൻ വന്നു. വീണ്ടും ബാലൻ വന്നിട്ട് അല്ലെങ്കിലും ആര്യൻ ഇവിടെ എവിടെ പോയതായിരിക്കും, ശോ അവനിനി എങ്ങോട്ട് പോയതാന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ആ അവനിങ്ങ് വരട്ടെ, വരുമ്പോ ഞാൻ രണ്ടെണ്ണം പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അയ്യോ ബാലേട്ടാ അവൻ വരുമ്പോ അവന് വഴക്കൊന്നും പറയല്ലേ എന്ന് പറഞ്ഞപ്പം എന്താ നീ അങ്ങനെ പറയാൻ കാരണം, വഴക്ക് പറയാൻ മാത്രം അവനെന്തെങ്കിലും ചെയ്തു വെച്ചത് നിനക്ക് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്ന് പെട്ടെന്ന് ഒന്നും കൂടെ ഞെട്ടിപ്പോയി നമ്മുടെ ആരാ ഗോമതി. ഗോമതി കാരണം ഗോമതി പറയുന്നത് മൊത്തം പേടിച്ച് വിറച്ചാണ്. ഗോമതിക്ക് ഒന്നാമത് നുണ പറഞ്ഞ് ബാലനോട് ശീലമില്ല. ഏതായാലും അവിടെ നിന്ന് പിന്നെ എങ്ങനെയൊക്കെയോ നമ്മുടെ ഗോമതിനെ കൂട്ടിക്കൊണ്ട് മീനാക്ഷി പോയി. ദേവി ചെയ്ത് അമ്മ അച്ഛൻ്റെ മുമ്പിൽ ചെന്ന് പെടരുത്, ഒന്നും പറയരുത്, ഞാൻ കാല് പിടിക്കാന്നൊക്കെ പറഞ്ഞ് എല്ലാം ശരിയാക്കി സെറ്റാക്കി വെച്ചു. ഇത് കഴിഞ്ഞപ്പോ മീനാക്ഷിയുടെ പരിങ്ങൽ കണ്ടപ്പം നമ്മുടെ ആകാശിനൊരു സംശയം. ആകാശ് പറഞ്ഞു, അല്ല എനിക്കൊരു സംശയം, ആര്യൻ എവിടെ പോയതാ? നിനക്കറിയാമോ ആര്യൻ എവിടെ പോയതാണെന്ന്? നിങ്ങളോട് പറയാതെ അമ്മയോട് പറയാതെ ആര്യനെങ്ങും പോവില്ലല്ലോ, എവിടെ പോയതാ? സത്യം പറഞ്ഞോളാൻ പറഞ്ഞപ്പം നമ്മുടെ ആകാശിന്റെ പെങ്ങളും വന്നു കേട്ടോ, അതായത് ബാലന്റെ ഇളയ മോളും വന്നു. ഇളയ മോളും വന്നിട്ട് സത്യം പറയേച്ചി, എന്തിയെ ആര്യൻ എവിടെ പോയതാ, ആര്യേട്ടൻ എവിടെ പോ ഏട്ടൻ എവിടെ പോയതാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, എടി ഇനിയിപ്പം വല്ല പെണ്ണുങ്ങളുടെ പുറകെ പോയതാണോ, ഇനിയിപ്പം ഇങ്ങോട്ടേക്ക് വല്ല പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് വരുമോന്ന് ഇങ്ങനെ പറഞ്ഞത് പെട്ടെന്ന് പേടിച്ചു പോയപ്പോഴത്തേക്കും പേടിച്ചിങ്ങനെ നിൽക്കുക, കാരണം വാസ്തവമാണല്ലോ. അപ്പം നമ്മുടെ ഗോമതിയുടെ ഇളയ മകള് പറഞ്ഞു, ബാലന്റെ മോള് പറഞ്ഞു, ആ ഏതായാലും ആകാശേട്ടനെ പോലെ ആര്യേട്ടൻ അങ്ങനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ആ ആകാശേട്ടാ ആര്യേട്ടനെ അങ്ങനെ ഒരിക്കലും നെറുകേട് കാണിക്കത്തില്ല, അച്ഛനെ അമ്മയെ സ്നേഹമുള്ളൊരു പുന്നാര പുത്രൻ തന്നെയാ എൻ്റെ ആര്യേട്ടൻ, ആര്യേട്ടൻ നിങ്ങൾ ചെയ്ത പോലെ ഒരിക്കലും ചെയ്യുവേല എന്ന് പറഞ്ഞിട്ട് അവളും അങ്ങ് പോയി. ഏതായാലും മീനാക്ഷി ഇത് കേട്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. മീനാക്ഷിക്ക് അറിയാലോ എന്താന്ന്. ഏതായാലും നമ്മുടെ ആര്യൻ ആര്യനല്ല ആകാശ് പറഞ്ഞതുപോലെ തന്നെ ഒരു പെണ്ണിനെയും കൂട്ടിക്കൊണ്ടാണല്ലോ വരാൻ പോകുന്നത്, അതിന്റെ എല്ലാ പേടിയുണ്ട്. അപ്പോഴാണ് നമ്മുടെ ധർമ്മം വന്നത്. ധർമ്മൻ ഓടി വരിക. അപ്പം ധർമ്മൻ ഓടി വന്ന് ഗോമതിയുടെ മുമ്പിൽ വന്നിട്ട് അയ്യോ നമ്മുടെ പവിത്ര മിത്രമോള് പോയി, നമ്മുടെ മിത്ര പോയി എന്ന് പറഞ്ഞ് ഭയങ്കര കാർച്ച. അപ്പം മിത്ര പോയി മുത്ര പോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ബാലൻ പറയുന്നുണ്ട്, എടാ നീ മിണ്ടാതിരിക്കുന്നുണ്ടോ, നീ എന്തിനാ എപ്പോഴും മിത്ര പോയി മിത്ര പോയി എന്ന് പറഞ്ഞ് ഞാൻ വിഷമം മാറ്റിയെടുക്കാൻ വേണ്ടി നോക്കും, അവള് കണ്ടില്ലേ ആകെ വിഷമിച്ച് നിൽക്കുക മിത്ര പോയത് കൊണ്ട്, ആ വിഷമം മാറ്റിയെടുക്കാൻ ഞങ്ങൾ നോക്കുമ്പോൾ നീ ഓരോന്ന് പറഞ്ഞ് വിഷമം ഉണ്ടാക്കിയെടുപ്പിക്കുവാണോ എന്ന് ചോദിക്കുമ്പം അതല്ല ഞാൻ ഞാൻ പിന്നെ എന്താ ചെയ്യുക, ഞാൻ പറഞ്ഞു പോകുന്ന ചേച്ചി എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ബാലൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്യുത അച്യുതന്റെയും അനന്തന്റെയും കാര്യം ഇങ്ങനെ പറയും, അവരുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ്. ഇന്നലെ അനന്തേട്ടൻ എങ്ങാണ്ട് ചങ്കുവേദന അച്ചു അച്യുതേട്ടന് ചങ്കുവേദന വന്നു, ഭയങ്കര ചങ്കുവേദനയൊക്കെ ആയിരുന്നു, അവനെ കൈ കിട്ടിയാൽ കൊല്ലുന്ന് പറഞ്ഞോണ്ടാ ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോമതി പറഞ്ഞു, അയ്യോ അവനൊരു പാവമല്ലേ, അവനെ കൈ കിട്ടിയാൽ കൊല്ലുന്നൊക്കെ പറഞ്ഞാല്. ഹേ ഏവന് ആരുടെ കാര്യമാ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല ചേച്ചി ആരുടെ കാര്യമാണ് പറയുന്നത്? മിത്രേനെ കൊണ്ടുപോയ പയ്യന്റെ കാര്യമോ ഞാൻ പറഞ്ഞത്? അപ്പോഴത്തേക്ക് മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അമ്മ പറഞ്ഞത് അവിടുത്തെ ആരുടെ കാര്യം എന്നറിയാമോ, അവിടുത്തെ അച്ചുമാമന്റെയും അതുപോലെ തന്നെ അനന്തമാമന്റെ ഒക്കെ കാര്യമാണ് പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആ അങ്ങനെയാണോ പറഞ്ഞത്, ആ ഞാൻ ഓർത്തു ഇവളെന്താ ഈ ചേച്ചി എന്താ ഈ സംസാരിക്കുന്നതെന്ന് എനിക്കും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്ന് ധർമ്മം പറഞ്ഞു. അങ്ങനെ ധർമ്മം പറഞ്ഞു, അവൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ട് അവൾ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ സാധിച്ചു കൊടുക്കുമായിരുന്നല്ലോ ചേച്ചി, അവൾ ഈ ഇത് ചെയ്യണ്ടായിരുന്നു, ഒരിക്കലും ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവളുടെ കയ്യിൽ നിന്ന്, വേറെ ആര് ചെയ്താലും അവൾ ചെയ്യുന്ന ഞാൻ ഓർത്തിട്ടില്ല, കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു കുട്ടിയല്ലായിരുന്നോ, അവളുടെ എല്ലാ കുട്ടികളിക്കും ഞാൻ കൂടെ നിൽക്കില്ലായിരുന്നോ, അതുപോലെ തന്നെ ചേച്ചിക്കും അവള് ജീവനല്ലായിരുന്നോ, അവൾക്ക് അതൊന്നും ഓർക്കത്തില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് വലിയ വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും നമ്മുടെ മീനാക്ഷി ഗോമതിനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അമ്മ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ അറിയാതെ പോലും അമ്മയുടെ വായിൽ നിന്നൊന്നും വീഴാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്താ മോളെ ചെയ്യേണ്ടത്, ഏതായാലും നമുക്ക് ആര്യനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് ആര്യനെ വിളിക്കുകയാണ്. അപ്പൊ ആര്യനെ വിളിക്കുമ്പോൾ ആര്യൻ ഹോട്ടൽ റൂമിലാണുള്ളത്. അപ്പൊ ആര്യനോട് ചോദിച്ചു, എന്താ മോനെ മോൻ സേഫ് ആയിട്ടാണോ ഇരിക്കുന്നത്, എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാവുക മോനെ, മോൻ ഇന്ന് ഇങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിച്ചപ്പോൾ ഇന്ന് ഞാൻ വരില്ല നാളെ വരത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മോളെ മോനെ മിത്ര എന്തിയെന്ന് ചോദിക്കുക. അപ്പം മിത്ര മിത്ര അപ്പുറത്തെ റൂമിലുണ്ട്, ഞങ്ങൾ ഒരുമിച്ചല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെന്താ നിങ്ങൾ ഒരുമിച്ചല്ലാത്തത്? ഉം ദേ അമ്മേ അമ്മ എല്ലാം കൊള്ളാം, അമ്മ കല്യാണം കഴിക്കാൻ പറഞ്ഞ് ഞാൻ കല്യാണം കഴിച്ചു, ഇനിയിപ്പം വേറെ ഒന്നിനും എന്നെ നിർബന്ധിക്കാൻ പാടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു ആര്യൻ. അപ്പം പറഞ്ഞു, ആ മോനെ ശരി, എങ്കിലും ഒരു കണ്ണ് വേണോട്ടോ, അവളെ അവളെ ഒന്ന് നോക്കിയേക്കണം കേട്ടോ, പാവം അവളുടെ മനസ്സിന് വേറെ എന്താ തോന്നുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അമ്മ പേടിക്കൊന്നും വേണ്ട, അമ്മ ഇപ്പൊ സമാധാനമായിട്ടിരിക്കുക, അമ്മയ്ക്ക് ഒരു വിഷയം ഉണ്ടാവില്ല, ഇത് നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല, ഞാൻ ചെയ്താന്ന് വരുത്തി തീർത്താ പോരെ, അത് ഞാൻ നാളെ വരുമ്പോഴത്തേക്കും റെഡിയാക്കുന്ന കാര്യം ഏറ്റു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യ ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ ആര്യ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുക, വേറൊന്നുമല്ല, ഇത് ഗുരുവായൂരപ്പൻ നടത്തി തരുന്ന കല്യാണമാണെന്ന് മോൻ വിചാരിച്ചാൽ മതി എന്ന് നമ്മുടെ ഗോമതി പറഞ്ഞതൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മിത്രേനെ ഉൾക്കൊള്ളാനും കഴിയുന്നില്ലാത്തൊരവസ്ഥ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം, എല്ലാം ഒന്നുപോലെ തന്നെ സംഭവിക്കുന്നു, എല്ലാ കഥകളും ഒന്നുപോലെ തന്നെ പോകുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ചെറിയ ഡൗട്ട് കാണൂലേ? കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ രേവതിയുടെയും സച്ചിയുടെയും കഥയിലും ആദ്യം ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗൗതമിന്റെയും പിങ് ഗൗതമിന്റെയും നന്ദയുടെയും കഥയിലും ആദ്യം അടിയായിരുന്നു. ദേ ഇപ്പൊ ഈ കഥയിലും അടി. അതുപോലെ തന്നെ നയനയുടെയും ആദർശിന്റെയും കഥയിലും ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയായിരുന്നു. എല്ലാം ഒന്ന് കൂട്ടി യോജിച്ച് നോക്കുമ്പോൾ ഒരേ ഒരു ഇതിലങ്ങ് പോവുകയാണല്ലേ. പിന്നെ കഥകൾക്കും കഥാപാത്രങ്ങൾക്കും ഒക്കെ ഉള്ള കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളും ഒക്കെ അത് മാത്രമേ ഉള്ളൂ. ഏതായാലും നമ്മൾ കാണുക, ആസ്വദിക്കുക, അതാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടിപൊളി വിശേഷവുമായിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.